പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് മുതൽ തികച്ച സമാധാനപരമായിട്ട് തന്നെയാണ് പോളിംഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാടായി ഗ്രാമപഞ്ചായത്തിന്റെ 14-ാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. കഴിഞ്ഞ പിന്നെ പഞ്ചായത്തിന്റെ രൂപീകരണ കാലം മുതൽ വികസന മുരടിപ്പ് അങ്ങേയറ്റം പ്രകടമാകുന്ന ഒരു പഞ്ചായത്താണ് മാടായി പഞ്ചായത്ത്. പഞ്ചായത്തിന്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും പൊട്ടിപ്പൊളഞ്ഞ റോഡുകളും കാൽനട യാത്ര പോലും ദുസ്സഹമായ രൂപത്തിലുള്ള റോഡുകളും മഴക്കാലമായി കഴിഞ്ഞാൽ വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ വെള്ളക്കെട്ടും ഒക്കെയുള്ള ഒരു വലിയ ദുരിതം അനുഭവിക്കുന്ന പ്രദേശമാണ് മാടായി പഞ്ചായത്ത് എന്ന് പറയുന്നത്. സമീപ പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം വലിയ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഇത് പഞ്ചായത്ത് എന്ന രൂപത്തിലാണ് മാടായി പഞ്ചായത്തിനെ കാണുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായി തന്നെ വോട്ടർമാർക്കിടയിൽ വലിയ പ്രതിഷേധം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ പ്രചരണത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഗൃഹസന്ദർശനം നടത്തിയപ്പോൾ ആ ഒരു പ്രതിഷേധം ജനങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും ഒരു ഭരണമാറ്റം ഇവിടെ അടിയന്തര ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അവർ പിന്നെ ഭരണത്തിൽ നിന്നും മാറേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ഒരു ഉറച്ച ചിന്താഗതി തന്നെയാണ് മാടായി പഞ്ചായത്തിലെ വോട്ടർമാർ, പ്രത്യേകിച്ച് 14-ാം വാർഡിലെ വോട്ടർമാർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് വലിയ ശുഭപ്രതീക്ഷ എനിക്ക് തരുന്നുണ്ട്. തീർച്ചയായും ആ വികസന മുരടിപ്പ് ചൂണ്ടിക്കാണിക്കുകയും ഭാവിയിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ വാർഡിൽ നടത്താൻ വേണ്ടി പറ്റും എന്നുള്ളത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് വോട്ടർമാർക്ക് എനിക്ക് നൽകാനുള്ള, പിന്നെ ഈ അവസരം നൽകാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്ന നിലയിൽ ഞാൻ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 9.5 വർഷക്കാലം സഖാവ് പിണറായി വിജയൻ ഗവൺമെൻറ് നമ്മൾ നാട്ടിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികൾ ഇവയെല്ലാം ജനങ്ങൾ കൃത്യമായി നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവയൊക്കെ ജനങ്ങൾ വളരെ സ്വീകാര്യതയോടുകൂടിയാണ്, പ്രത്യേകിച്ച് സാമൂഹ്യക്ഷേമ പെൻഷൻ ഇപ്പോൾ 2000 രൂപയിലേക്ക് വർദ്ധിപ്പിച്ചത്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷ എന്ന പേരിൽ ഇപ്പോൾ പിന്നെ വനിത 35 വയസ്സിനും 60 വയസ്സിനുമുള്ള കുടുംബിനികൾക്ക് 1000 രൂപ പ്രതിമാസ പെൻഷൻ നൽകാൻ വേണ്ടി പോകുന്ന പദ്ധതി ഏതാണ്ട് 32 ലക്ഷത്തോളം വനിതകൾ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവയൊക്കെ ഒരു വലിയ ഗുണമായിട്ട് ഞങ്ങൾക്ക് ലഭ്യമാകുമെന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മാടായി പഞ്ചായത്തിൽ തന്നെ ഒരു ഭരണമാറ്റം, മാടായി പഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടൊരു ഭരണമാറ്റം ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.